Welcome to my YouTube channel. അപ്പം ഞാൻ ഇന്നേ സുഖമായിട്ട് കിടന്നുറങ്ങി, കല്യാണമൊക്കെ കഴിഞ്ഞ്. അപ്പം ഞാനിപ്പം ഇത് ഉണ്ടാക്കി തുടങ്ങിക്കഴിഞ്ഞപ്പോഴാണ് അയ്യോ നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചു കളയാലോ എന്ന് വിചാരിച്ചു. അപ്പം ഞാനിപ്പോൾ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ചിക്കൻ റോസ്റ്റാണ്. ഇത് ആദ്യം ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ മൂപ്പിച്ചാദ്യം. പിന്നീട് ഒരു സ്വല്പം ഒരു പകുതി മൂപ്പാവുമ്പം സവാള നീളത്തിലരിഞ്ഞത് അത് നല്ലതുപോലെ വഴണ്ട് കഴിയുമ്പം തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് വഴണ്ട് കഴിയുമ്പം മുളക്, മഞ്ഞപ്പൊടി, ഒരല്പം മല്ലിപ്പൊടി അതും കൂടെ ചേർത്തിട്ട് അത് ഇച്ചിരി ഒന്ന് ആ പച്ചമണം മാറുമ്പോഴാണ് ഞാൻ ഈ തക്കാളി ഇട്ട് കൊടുത്തത്. ഓക്കെ, തക്കാളി ഇട്ട് കൊടുത്തിട്ട് ഇനി ചെയ്യുന്നതെന്ന് വെച്ചാൽ തക്കാളി അല്പം വാടിക്കഴിയുമ്പോൾ ഞാൻ ഈ നമ്മുടെ ചിക്കനില്ലേ, ചിക്കൻ ചെറിയ പീസ്, ഒരുപാട് ചെറുതല്ല, ഇച്ചിരി ഒരു ഇടത്തരം പീസസായിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പം വേവിച്ചതേ ഉള്ളൂ, കണ്ട് ഡ്രൈ ആക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇതെല്ലാം നല്ല സെറ്റായതിന് ശേഷം എന്നിട്ട് ഈ ഡ്രൈ ആക്കിയ തക്കാളി നമ്മുടെ ചിക്കൻ എടുത്ത് ഇതിനകത്തിട്ട് സെറ്റാക്കി എടുക്കും. ഈ ചിക്കൻ വേവിക്കാൻ നേരം ഞാൻ ഇട്ട സാധനം എന്ന് പറഞ്ഞത് നമ്മുടെ ഉപ്പ്, പിന്നെ അല്പം മസാലപ്പൊടി, അതായത് ഗരം മസാലയില്ലേ അതിൻ്റെ പൊടി, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതിനകത്തെല്ലാം അപ്പം നല്ല പിടിച്ചിരിക്കുകയാണ്. ഇനി ഞാൻ താട്ടെ ഇത് നല്ല വഴണ്ടിട്ടുണ്ട്. ഇപ്പം ഇത്രയും കഴിഞ്ഞിട്ട് ആദ്യം ഞാൻ പറഞ്ഞു തന്ന് വെളിച്ചെണ്ണയിൽ മാത്രമാണ് ഞാൻ ഇത് ചെയ്യുന്നത്. വെളിച്ചെണ്ണയിൽ ആദ്യം ഇഞ്ചി വെളുത്തുള്ളി ചെറിയ നീളത്തിലരിഞ്ഞിട്ട് അത് ഒന്ന് ഹാഫ് വഴണ്ട് കഴിയുമ്പം നമ്മുടെ സവാള നീളത്തിലരിഞ്ഞത് ഇട്ട് കൊടുത്ത് ചെറിയ ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് വേണം. നമ്മൾ ചിക്കനകത്ത് ഉപ്പ് ചേർത്താണ് വെച്ചിരിക്കുന്നത്, വേവിച്ച് വെച്ചേക്കുന്നത്. അതിനനുസരിച്ചേ ഇതിനകത്ത് ഉപ്പിടാവുള്ളൂ. അവരവരുടെ ഉപ്പ് കൂടുതൽ കഴിക്കുന്നവരുണ്ട്, ഉപ്പ് കുറവ് കഴിക്കുന്നു. അവരവരുടെ ടേസ്റ്റിനൊത്ത് ഉപ്പിടുക. എന്നിട്ട് സവാള മൂത്ത് കഴിയുമ്പോൾ നമ്മൾ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, മഞ്ഞപ്പൊടി ലേശം ഇടാവുള്ളൂ. കാരണം ചിക്കൻ വേവിച്ചപ്പം ഞാൻ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ അല്പം മാത്രം മല്ലിപ്പൊടി. ഇതെല്ലാം ചേർത്ത് താണ്ടെ നല്ല പരുവത്തിലിത് വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ വേവിച്ച ചിക്കൻ ഇതിനകത്തിടും കേട്ടോ. ഇടാൻ പോവുക.
എന്നിട്ട് ഇതിനകത്ത് നന്നായിട്ട് യോജിപ്പിക്കുക. ഈ മസാല ഐറ്റംസിനകത്ത് നന്നായിട്ട് യോജിപ്പിക്കുക. കാണിച്ചു തരാം ഞാൻ. ഇത് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ മിക്സ് ആ തക്കാളിയും നമ്മുടെ ഉള്ളി വഴറ്റിയതും എല്ലാം ആയിട്ടൊന്ന് നല്ല പിടിക്കണം. ഓക്കെ, നമുക്കതുകൊണ്ട് സിമ്മിലാക്കി കൊടുക്കാം തീ. പിന്നെ ഇനി ഇതിനകത്ത് ഞാൻ ചേർക്കുന്ന ഒരു ഐറ്റം എന്ന് വെച്ചാൽ, നമ്മൾ കറിവേപ്പില ചേർത്തിട്ടില്ല. ഇതിനകത്ത് ഇനി ചേർക്കും ഞാൻ മസാല, ഗരം മസാല ചേർത്തതിന് ശേഷം നമ്മൾ നമ്മുടെ തേങ്ങാക്കൊത്തില്ലേ, തേങ്ങാക്കൊത്ത് അങ്ങോട്ട് ചേർത്ത് കൊടുക്കും. തേങ്ങാക്കൊത്തും ചേർത്തിട്ട് വീണ്ടും ഒരു 5 മിനിറ്റ് അടച്ച് വെച്ച് ഒന്ന് സെറ്റാക്കി എടുക്കുക. ഞാൻ എല്ലാ ദിവസവും എല്ലാ പാചകവും ചെയ്യുന്നത് പോലെ ഇത് അടുപ്പിൽ വെച്ചിട്ട് ഞാൻ പോയി കറിവേപ്പില എടുത്തുകൊണ്ട് വരാം, പിച്ചിക്കൊണ്ടുവരാം. ഇത് കണ്ടല്ലേ നിങ്ങൾ ചെയ്ത് വെച്ചേക്കുന്നത് എങ്ങനെയാണ്. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചെറിയ ചെറിയ പീസസ് ആയിട്ടും ചെയ്യാം. ഞാൻ ഉപ്പ് നോക്കുക. ഉപ്പ് കറക്റ്റ് ഉപ്പെന്ന് വെച്ചാൽ കറക്റ്റ് ഉപ്പാണ്, ഞങ്ങളുടെ കറക്റ്റ് ഉപ്പ്. ഞങ്ങൾ അല്പം ഉപ്പ് കുറവ് കഴിക്കുന്നവരാ, ഉപ്പ് വേണമെന്നവർ അല്പം ഉപ്പ് ചേർത്ത് കഴിക്കുക. ഓക്കെ, ഞാൻ കറിവേപ്പില വെച്ചാൽ പോയിട്ട് വരാം. നമ്മുടെ ചിക്കൻ അടിപൊളി പരുവമായിട്ടുണ്ട്. ഇനി ഞാൻ തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാൻ പോകും. ഈ തേങ്ങാക്കൊത്ത് ചേർത്തിട്ടും കുറച്ച് നേരം ഇതിൻ്റെ കൂടെ ഇരുന്ന് സെറ്റാവണം. ഇനി ഞാനൊരു സാധനം ഇട്ട് കൊടുക്കും. കറിവേപ്പില ഇട്ടില്ല. കറിവേപ്പില കൂടാതെ നമ്മളിനി ചേർക്കുന്നതെന്ന് വെച്ചാൽ കുരുമുളക്. കുരുമുളക് ചേർക്കാം. ഇപ്പം നല്ല സെറ്റായിട്ടുണ്ട്. നോക്കട്ടെ, സൂപ്പർ. ഉപ്പെല്ലാം കറക്റ്റാണ്. ഇനി ഞാൻ കറിവേപ്പില പിച്ചിക്കൊണ്ട് വന്നിട്ടുണ്ട്, കാണിച്ചു തരാം. കുറച്ച് തോനെ അങ്ങ് പിച്ചി. അപ്പോൾ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഞാനേ ആദ്യം കാണിക്കാത്തതുകൊണ്ട് ഒന്നും തോന്നരുത്, ഇപ്പം തിരക്കായതുകൊണ്ട് ആ രീതിയിലങ്ങ് വെച്ചതാണ്. പക്ഷെ ഞാൻ നിങ്ങൾക്ക് കറക്റ്റ് രീതിയൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്, അതേ രീതിയിൽ ഫോളോ ചെയ്യുക. കറിവേപ്പില ധാരാളം ഇടുക.
ഇട്ട് നമ്മൾ കുരുമുളക് ചേർക്കും. കുരുമുളക് ചേർക്കാൻ പോവേ. ഇനി നമുക്ക് നല്ല ഇളക്കി യോജിപ്പിച്ച് ഒരല്പം മസാലയും കൂടെ, അതായത് ഗരം മസാലയും കൂടെ ഇട്ട് നല്ല ഇച്ചിരി ഇട്ടാൽ മതി. ഞാൻ വേവിക്കാൻ നേരവും ഇട്ട്, അല്ലാതെ ഇച്ചിരി മുമ്പിട്ട്. അപ്പം ഇനി നമുക്ക് ചെയ്യേണ്ടുന്ന നല്ല ഇളക്കി യോജിപ്പിക്കുക. നല്ല യോജിപ്പിക്കണം, കാരണം ആ ഇട്ട എല്ലാം ഇതിനകത്ത് ചേരണം. ഉണ്ടല്ലോ ശരിയാക്കി വെച്ചേക്കുന്നേ. ഇങ്ങനെ അങ്ങോട്ട് ഉണ്ടാക്കി തിന്നെങ്കിൽ ഇത് മാത്രം വാരി വാരി തിന്നാൻ തോന്നും. ഓക്കെ, ഇതേ കണക്ക് നമുക്ക് ബീഫും വെക്കാം, നല്ലതാണ്. ഞാൻ ഒരു ദിവസം വെച്ച് കാണിക്കാം കേട്ടോ. പെപ്പർ മാത്രം വെച്ചും ബീഫ് വെക്കാം, അതും ഭയങ്കര ടേസ്റ്റാണ്. എൻ്റെ കൈ തട്ടി കുറച്ചങ്ങോട്ടായി, നോക്കട്ടെ, ഇച്ചിരി ഒന്ന് പൊക്കി വെച്ചേരാം. ഓക്കെ, അപ്പോൾ നല്ല പരുവത്തിലായിട്ടുണ്ട്. ഇനി ഒന്ന് അടച്ച് വെക്കാം. ഓക്കെ, തീ കൂട്ടരുത്, ഒട്ടും തന്നെ കൂട്ടരുത്. അടച്ചു വെക്കാൻ പോവാം. ഇത് വെച്ച് അടച്ചു വെക്കാം. അപ്പം മേളിൽ കൂടെ കാണുകയും ചെയ്യാം. ഓക്കെ, ഒന്ന് നോക്കാം അത് ഫൈനൽ. ഓക്കെ, ഞാൻ അപ്പം ഞാൻ ഒന്ന് നോക്കട്ടെ. അപ്പം ഞാനങ്ങ് അടച്ചു വെക്കും. ഇനി മതി നമുക്കിത് നല്ല പരുവായതാ, കണ്ടല്ലേ? സൂപ്പറായി, നല്ല പരുവത്തിൽ എല്ലാം റെഡിയായി. ഞാനൊരു കഷ്ണം എടുത്ത് തിന്ന് നോക്കട്ടെ. കഷ്ണമല്ല, ഇച്ചിരി ഒരു പീസ്.
അടിപൊളി. ആഹാ, എരിയൊന്നും അധികമൊന്നും ഇല്ല. ഓക്കെ, അപ്പം ഞാനേ തിന്ന് കാണിക്കാം. സൂപ്പറായിട്ടുണ്ട്. അപ്പം നിങ്ങൾ വെച്ച് നോക്കുക. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് എന്തൊക്കെ ഇൻഗ്രീഡിയൻസാണ് ചേർക്കേണ്ടതെന്നെല്ലാം. അപ്പം വെച്ച് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. പെട്ടെന്നുള്ള രീതി ആയതുകൊണ്ടാണ് ഞാൻ ഇത് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോഴാണ് ആലോചിച്ചത് നിങ്ങളെ കാണിക്കുന്നില്ലല്ലോ എന്ന്. അപ്പോൾ വിഷ്ണു വരും, മോളുടെ ഹസ്ബൻഡ്. നല്ല കല്യാണം കഴിഞ്ഞേ ഉള്ളൂ. ഇന്ന് വരണമെന്നൊരു ചടങ്ങുണ്ടായിരുന്നു. ഓക്കെ, അപ്പം നമുക്ക് അടുത്ത video ആയിട്ട് കാണാം. ബൈ.